രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ചത് കോർപ്പറേറ്റുകളെ തലോടുന്ന ബജറ്റ്. കോർപ്പറേറ്റുകളെയും അതിസമ്പന്നരെയും തലോടുന്ന ബജറ്റ് യഥാർത്ഥത്തിൽ രാജ്യത്തെ സാധാരണ ജനവിഭാഗങ്ങളെ പല വിധത്തിലാണ് ദ്രോഹിച്ചത്. അഞ്ച് ശതമാനം പണപ്പെരുപ്പം കൂടി കണക്കിലെടുക്കുമ്പോൾ ധനമന്ത്രി nirmala sitharaman parliament ഇൽ അവതരിപ്പിച്ചത് അഞ്ച് പൈസയുടെ പോലും വർധനയില്ലാത്ത ബജറ്റ്. മുൻവർഷത്തെ ബജറ്റ് നാൽപ്പത്തി എട്ട് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടേതായിരുന്നു. ഇപ്പോഴത്തേത് അൻപത് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടിയുടേതും. രണ്ട് പോയിന്റ് നാല് അഞ്ച് ലക്ഷം കോടി രൂപ മാത്രമാണ് വർധന. അതിനാൽ മുൻവർഷത്തേക്കാൾ അഞ്ച് ശതമാനം മാത്രം അധികം. എന്നാൽ ധനമന്ത്രി അവതരിപ്പിച്ച സാമ്പത്തിക സർവേ പ്രകാരം നിലവിൽ രാജ്യത്തെ പണപ്പെരുപ്പം അഞ്ച് ശതമാനമുണ്ട്. ഇത് കണക്കിലെടുത്താൽ ഈ വർഷം പൂജ്യമാണ് ബജറ്റ് വർധന എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കർഷക വിഹിതം ഗണ്യമായാണ് വെട്ടിക്കുറച്ചത്. അതുമാത്രമല്ല, ഭക്ഷ്യവളം സബ്സിഡികൾ കുറച്ചു. railway വിഹിതത്തിൽ വർധനയില്ല. thozhilurapp പദ്ധതിയുടെ വിഹിതവും മാറ്റമില്ലാതെ തുടരുന്നു. പൊതുചെലവുകളിൽ വരുത്തിയ വെട്ടിക്കുറവും പിശുക്കും സാമ്പത്തിക ഭദ്രതയുടെ തന്നെ താളം തെറ്റിക്കും. പണപ്പെരുപ്പം കണക്കിലെടുക്കുമ്പോൾ കാർഷിക മേഖലയ്ക്കുള്ള വിഹിതത്തിൽ ആറ് ശതമാനമാണ് വെട്ടിക്കുറച്ചത്. വരുമാന നികുതിയുടെ പരിധി വർദ്ധിപ്പിച്ച് മധ്യവർഗത്തിന്റെ കയ്യടി വാങ്ങാൻ ശ്രമിച്ച ധനമന്ത്രി രാജ്യത്തെ നാൽപ്പത്തിയാറ് ശതമാനം ജനങ്ങൾ ആശ്രയിക്കുന്ന കാർഷിക മേഖലയാണ് ഈ ബജറ്റിലൂടെ ദ്രോഹിച്ചത്.